TV വെക്കുന്ന ചുറ്റും നിറയെ മയിൽപ്പീലികളാണ്. അതിൽ നിന്നും ചുണ്ടുകൊണ്ടും അവനൊരെണ്ണം കടിച്ചെടുത്തു. അത് കണ്ടതേ അവളിലൂടെ ഒരു വിറയിൽ പാഞ്ഞു പോയി. ശരീരം പിടിച്ചത് അവനും അറിഞ്ഞു. അതോടെ ആ ചുണ്ടിലെ ചിരി കള്ളച്ചിരിയായി പരിണമിച്ചു. പാറു ഉമിനീരിറക്കി മിഴികൾ താഴ്ത്തി. അവനിപ്പോൾ തന്നെ നോക്കുമെന്ന ചിന്തയിൽ അവളുടെ ആ കിടത്തം ആസ്വദിച്ചുകൊണ്ട് തന്നെ കാശി തിരികെ നടന്നു. കയ്യിലെ മഞ്ചാടി അവളുടെ വിയർപ്പിനാൽ അപ്പോഴേക്കും കുതിർന്നിരുന്നു. മുറിയിലേക്ക് കയറി കാശി അവളെ കിടക്കയിലേക്ക് ചായച്ചു. അപ്പോഴേക്കും അവൻ്റെ ചുണ്ടുകൾക്കിടയിൽ ആ മയിൽപ്പീലി ഭദ്രമായിരുന്നു. അവൻ കൈനീട്ടി. കാര്യം മനസ്സിലായതുകൊണ്ട് അവൾ മഞ്ചാടി അവന് നൽകി. അപ്പോഴും അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അവളുടെ ഉള്ളിൽ ചോദ്യമുയർന്നു. ചുണ്ടിൽ നിന്നും മയിൽപ്പീലി അടർത്തി കയ്യിൽ പിടിച്ചു. ഇമ ചിമ്മാതെ അവൾക്ക് നേരെ നോട്ടം പായിച്ചുകൊണ്ട് അടഞ്ഞു കിടന്ന ജനാലകളെല്ലാം തുറന്നിട്ടു. തണുത്ത കാറ്റകത്തേക്ക് വീശിയടിച്ചു. എവിടെയോ തകർത്ത് പെയ്യുന്ന മഴയുടെ സഖി. ആ കാറ്റിൽ അവൻ്റെ മുടികളും കയ്യിലെ മയിൽപ്പീലിയും ഒന്നാകെ ഉലഞ്ഞിരുന്നു. അവൾക്കടുത്തേക്ക് നടക്കുമ്പോൾ അവളേക്കാൾ വേഗത്തിൽ അവൻ്റെ ഹൃദയം ഇടിച്ചിരുന്നു. കാശി അവൾക്കരികിലായി വന്നു നിന്നു. തൻ്റെ നോട്ടത്തിൽ പോലും പൂത്തുലഞ്ഞു നിൽക്കുന്ന അവളുടെ ഭാവം അവൻ്റെ സിരകളെ തന്നെ ത്രസിപ്പിച്ചു. ഒട്ടും ആമാദിച്ചില്ല. അവൾക്കൊരും അവനും കട്ടിലേക്ക് അമർന്നു. അരികിൽ അവനുണ്ടെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാനാകാത്ത അത്ര വിവശയായി തുടങ്ങിയിരുന്നു അവൾ. അതിനാൽ മച്ചിൽ നോക്കിയായിരുന്നു അവളുടെ കിടപ്പ്. അരികിൽ കിടന്നവൻ എഴുന്നേറ്റ് മുകളിലേക്കായുന്നത് അവൾ അറിഞ്ഞു. അതിൻ്റെ ഫലമായി അവൻ്റെ ചുണ്ടുകൾ നെറ്റിയിൽ പതിഞ്ഞിരുന്നു. പൂർണ്ണ മനസ്സോടെ ആ ചുംബനത്തെയും അവൾ ആവാഹിച്ചു. അധരങ്ങൾ താഴേക്ക് അരിച്ചിറങ്ങുന്നതും അവ കണ്ണിലും മൂക്കിലും മുദ്രണം ചാർത്തുന്നത് അവൾ അറിഞ്ഞു. അധരങ്ങളിൽ ചുംബിക്കാതെ, ആഞ്ഞു ചുംബിക്കാതെ മുഖം താഴേക്കിറങ്ങി. തൊണ്ടക്കുഴയിലും കഴുത്തിലും നിശ്വാസം മാത്രം പകർന്നു. അതുപോലും അവളെ വല്ലാതെ തളർത്തി. അതുപോലെ അവിടെ അധരങ്ങൾ പതിയാനും അവൾ വെമ്പൽ കൊണ്ടു. പിന്നയച്ചു മാറ്റി നേരിയത് മാറി നിന്നു മാറ്റിയിട്ടു. പാറു കണ്ണുകൾ മുൻപടിച്ചിരുന്നു. കാശി അവളാകെ നോക്കി. ലക്ഷണമൊത്ത പർവ്വത നിരങ്ങൾ പോലെ ഒതുക്കമാർന്ന കുഞ്ഞുമാറിടങ്ങൾ, അവയ്ക്ക് കഴിവഴി പോലൊരു നേർത്ത ചാല്. അവ എത്തിച്ചേരുന്നത് നീന്തി തുടിക്കാൻ ആഗ്രഹിക്കുന്ന തടാകം പോലൊരു ഗർത്തത്തിൽ. കൈകൾ അറിയാതെ തന്നെ അവളിലേക്ക് പോയിരുന്നു. ചോളിക്ക് മുകളിലൂടെ കാണുന്ന മാറിടങ്ങൾ അവൻ്റെ കൈകൾ പയ്യെ തഴുകി. അവ പതിയെ വയറിലേക്കിറങ്ങി. അവളുടെ പിടച്ചിലെന്നും വയറുമാറും ഒരുപോലെ വെട്ടിവിറച്ചു. അവ ഉയരുകയും താഴുകയും ചെയ്യുന്നത് കാശി കൊതിയോടെ നോക്കി. കൈകൾ ആലില വയറിനെ തഴുകി ഉണർത്തുമ്പോൾ മിഴികൾ ആ ഗർത്തത്തിലേക്ക് നീണ്ടു. മറുകൈയിലുള്ള മയിൽപ്പീലി അരികിൽ തന്നെ വെച്ചു. ഒരൊറ്റ മഞ്ചാടി മണി അവൻ അവളുടെ പൊക്കിൾ ചുഴിയിലിട്ടു. പാറു ഞെട്ടി കണ്ണുകൾ തുറന്നു. ശ്വാസഗതി ഒരു പടി കൂടെ ഉയർന്നു. എന്നിട്ടും മഞ്ചാടി ആ പൊക്കിൾ ചുഴിയിൽ വിശ്രമം കൊണ്ടു. ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ മഞ്ചാടിക്ക് ചുറ്റുമായി നിന്നതോടെ അവനു രണ്ടിനെയും ഒരുപോലെ അസൂയ തോന്നി. കാശിമുഖം അവളോടടുപ്പിച്ചു. നനഞ്ഞ നാവിൽ തുമ്പുകൊണ്ട് വിയർപ്പ് തുള്ളികളെ നുണഞ്ഞെടുത്തു.
പാറു ഒരു നിമിഷം സ്തംഭതയായി. അടിവയറ്റിൽ നിന്നും ഒരാന്തൽ കയറി. ഇത്തവണ ഉമിനീർ നിറക്കാൻ പോലും കഴിയാതെ അവൾ അങ്ങനെ തന്നെ കിടന്നു. അവൻ്റെ ലാണകളിൽ ഏറ്റുവാങ്ങാൻ നാവ് പതിയെ പൊക്കിൾ ചുഴിയിൽ കയറ്റി ആ മഞ്ചാടിക്കൊപ്പം ചുഴറ്റി. പാറു ഒരു ഏങ്ങലോടെ മുകളിലേക്ക് പൊങ്ങി. കാശി അപ്പോഴും സ്ഥാനചലനം നടത്താതെ വീണ്ടും നാവിനാൽ മായാജാലം തീർത്തുകൊണ്ടിരുന്നു. അധരങ്ങൾ കൊണ്ട് ചുംബനങ്ങളാലും നാവ് കൊണ്ട് ചുഴറ്റിയും അവൾ പിടഞ്ഞു. വാശിയോടെ അതിലുപരി കുശുമ്പോടെ അവൻ ആ മഞ്ചാടിയെ നാവ് കൊണ്ട് തന്നെ പുറത്തെടുത്തു. ഉമിനീരിനാൽ കുതിർന്ന മഞ്ചാടി നിലത്തേക്ക് വീണൊളിച്ചു. മഞ്ചാടി പോതും അവൻ്റെ ചൂണ്ടുവിരൽ പൊക്കിളമർന്നു. അവ അതിൽ നൃത്തമാടും വിധം ഇളക്കി. പാറു ഉണരുകയായിരുന്നു. തൊണ്ടക്കുഴിയിൽ പതിഞ്ഞിരുന്ന സിൽക്കാരം നേർത്ത ശബ്ദം പുറത്തേക്ക് വന്നു തുടങ്ങി. അവൻ്റെ പുരുഷനെ വീണ്ടും തളർത്തി കാമം കൊണ്ട് ചൂട് പിടിപ്പിക്കും തരത്തിലുള്ള ധ്വനി. അവൻ വിരലടർത്തി മാറ്റി അവളെ നോക്കി. ആഞ്ഞു ശ്വാസം എടുക്കുന്നുണ്ട്. മുഖമാകെ വിയർപ്പാൽ പൊതിഞ്ഞിട്ടുണ്ട്. കെട്ടിവെച്ച മുടി എപ്പോഴഴിഞ്ഞുലഞ്ഞു തലയ്ക്ക് ചുറ്റുമായി ചിതറിക്കിടക്കുന്നു. പാതി ഇരുട്ടാണെങ്കിലും ആ മുഖത്തെ രക്തപ്രസാദം അവന് ഊഹിക്കാം. ഇത്ര കണ്ടാലും മതിവരാത്ത ചന്തമാണ് പെണ്ണിന്. ഇപ്പോഴേ തണ്ടൊലിഞ്ഞ താമരമുട്ട പോലെ ആയിട്ടുണ്ട്. ഇപ്പോഴേ മനസ്സിലത് ചോദിക്കുമ്പോൾ തന്നെ അവൻ്റെ രക്തം തുടിച്ചു. പാറുമിഴി തുറന്ന് അവനെ നോക്കി. വല്ലാത്തൊരു നോട്ടം തനിക്ക് നേരെ. ഹൃദയം വല്ലാതെ മിടിക്കുന്നു. പൊട്ടിപ്പോകുമോ എന്ന് പോലും തോന്നിപ്പോകും. താങ്ങാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോൾ പാറു അവശതയോടെ കമിന്ന് കിടന്നു. കാശി പ്രണയം ചാലിച്ച കാമഭാവത്തോടെ അവൾക്കരികിലേക്ക് നിന്നു. മുഖം തരാതെ തലയിൽ മുഖം അമർത്തി കിടപ്പാണ്. നനഞ്ഞു കുതിർന്ന മുടി മെല്ലെ തഴുകി അവ അവളുടെ പുറത്തുനിന്നും മാറ്റി കൈപ്പിൻ കഴുത്തിലൂടെ അരിച്ചിറക്കി ചോളി കെട്ടിയിരുന്ന ചരടിലെത്തി നിന്നു. ഒരു നിമിഷം നിന്ന ശേഷം അവനതഴിച്ചെടുത്തു. പാറു പ്രതികരിക്കുന്നില്ല എങ്കിലും അവളുടെ ശരീരം പ്രതികരിക്കുന്നുണ്ട്. തികച്ചും വിയർപ്പൊഴുകിയും പിടിച്ചും ചോളിയുടെ ഓരോ ബട്ടനും അവൻ അടർത്തി മാറ്റി. ഇന്നർ വെയറിനൊപ്പം ചോളിയെ ഒരു വശത്തേക്ക് വകഞ്ഞു മാറ്റി. നഗ്നമായ അവളുടെ പുറമേനിയിൽ വിരലുകൾ അലഞ്ഞു നടന്നു. വിരലുകൾ ഇടുപ്പിൽ പിടിമുറുക്കി അധരങ്ങൾ അധരങ്ങൾക്ക് വഴിമാറിക്കൊടുത്തു. വെറും ചുംബനം തീർക്കുകയായിരുന്നില്ല. അവളുടെ മൃദുല മാംസളതയിൽ അധരങ്ങൾ കൊണ്ട് നുണഞ്ഞെടുക്കുക. പല്ലുകൾ ചെറിയ നോവ് പകർന്നു. ആ നോവ് നുണഞ്ഞെടുത്ത് മാറ്റിയും അവൻ പുറമേനിയെ ഉമിനീരിൽ നനയിച്ചു. ഒരേ തവണ നുണയുമ്പോൾ തിരികെ കിട്ടാൻ പാറുവിനെ അനുവദിക്കാതെ അവൻ തടഞ്ഞിരുന്നു. സിൽക്കാരത്തിൻ്റെ തീവ്രത അവനെ അതിന് പ്രേരിപ്പിച്ചെന്നാകും ശരി. പാറുവിനൊപ്പം അവനും കിതപ്പടക്കി ഒന്നഴിഞ്ഞു. ആ നിമിഷം തന്നെ പാറു പിന്തിരിഞ്ഞു. അവനിറകെ പുണർന്നു. തൻ്റെ ശരീരത്തിനോട് കൂടുതൽ അടുപ്പിച്ചു. കാശിയും അവളെ നെഞ്ചോട് അടുക്കി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവിടെയും അവൻ്റെ ചുടുനാവും വല്ലാത്തൊരു ആവേശത്തോടെ പതിഞ്ഞു. ശ്വാസമെടുക്കാൻ കൊതിക്കുമ്പോൾ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന വില്ല് പോലെ വളഞ്ഞ എല്ലിനെ നാവാൽ നുണഞ്ഞെടുത്ത് പല്ലുകളാഴ്ത്തി.
നാവ് പോലും സുഖത്താലും അവളിൽ നിന്ന് ശബ്ദം പിന്നെയും ഉയർന്നു. ചോളി മുഴുവനായും അവൻ അടർത്തി മാറ്റി. ഇപ്പോൾ അവന് മുൻപിൽ അരയ്ക്ക് മുകളിലേക്ക് അവൾ തീർത്ത നഗ്നതയായിരുന്നു. നഗ്നത മറക്കാൻ എന്ന വണ്ണം കൈകൾ പൊങ്ങവേ അതിനെ തടഞ്ഞു കാശി അവന്റെ കൈകളാൽ ബെഡിലേക്ക് നെരിച്ചു. ചോളിക്ക് മുകളിലൂടെ കണ്ട മാറിനെ ഒരു മറയുമില്ലാതെ അവൻ ആവോളം കണ്ടു. അന്നേരം പാറു ഒരു പൊടി കൂടി ചുവന്ന് തുടുത്തു. സിരകളിൽ പാറു എന്ന മന്ത്രം മാത്രം കാശി കൈമാറ്റി. ഇത്തവണ അവസരം കിട്ടിയിട്ടും പാറു കൈകൾ അനക്കിയില്ല. കാശിട്ടിരുന്ന ഷർട്ടിലേക്ക് നോക്കി. പാറുവിന്റെ കൈവിരലിൽ പകുതി ബട്ടൺസും പൊട്ടിപ്പോരുന്നു. ബാക്കിയുള്ളത് അവനാൽ തന്നെ അയച്ചു മാറ്റി കട്ടിലിന് പുറത്തേക്കിട്ടു. അല്പം മാറി താൻ വെച്ച മയിൽപ്പീലി കയ്യിലെടുത്തു. അവനത് എടുക്കുന്നു കണ്ടതും പാറുമിഴികൾ ഇറക്കി അടച്ചു. അവയുടെ സ്പർശനം എപ്പോൾ വേണമെങ്കിലും തന്റെ മേനിയിൽ പതിയാം എന്നവൾക്ക് ഉറപ്പായിരുന്നു. ഇരുവരും തീർത്ത നിശബ്ദതയിൽ കിതപ്പിന്റെ ശബ്ദം മാത്രം ഉയർന്നു നിന്നു. അണിവയറിൽ തുടങ്ങി ആ മയിൽപ്പീലി മുകളിലേക്ക് കയറി. ഇക്കിളിയാൽ പാറു ചിരിച്ചു. ആ ചിരി കൂടുതൽ കാണുവാൻ വീണ്ടും അവനത് ആവർത്തിച്ചു. പിന്നെ മയിൽപ്പീലി മുകളിലേക്ക് കയറി. ചിരിമാനി അവളിൽ മറ്റൊരു ഭാവം ഉടലെടുത്തു. കൂട്ടിപ്പിടിച്ച അതിരങ്ങൾ വിടർന്നു. മയിൽപ്പീലി മാറിൽ കിടന്ന് തിരിയുമ്പോൾ പാറു കീഴ്ച്ചുണ്ട് കടിച്ചു വിട്ടു. മയിൽപ്പീലി അവനിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങി എറിഞ്ഞു കളഞ്ഞു. ഒരു ഊക്കോടെ അവനെ അവളുടെ മാറിലേക്ക് വലിച്ചിട്ടു. അവന്റെ ചുണ്ടിലും വശ്യമായി പുഞ്ചിരി തൂങ്ങി. പൂന്തേ നുകരാനും പോലെ അവൻ ഇരുമാറിലും നുണഞ്ഞു. അവളപ്പോൾ അവനൊരു സാരംഗിയായിരുന്നു. അതവൻ അത് മാറിൽ മീട്ടുമ്പോൾ അവളൊരു പിടച്ചിലൂടെ തേങ്ങും. ഇരുവരിലും കാമമൂർത്തന്യവസ്ഥയിലെത്തിയിരുന്നു. പൊരുളറിയാതെ അതങ്ങ് നിറഞ്ഞു നിറഞ്ഞു വന്നു. ഇരുമാറിലും അതിരങ്ങളാലും നാവാലും ഉമിനീരാലും കീഴ്പ്പെടുത്തുകയായിരുന്നവൻ. അവളുടെ അതരങ്ങളേക്കാൾ മധുരം കിനിയുന്നത് ഇവിടെയാണെന്ന് പോലും അവന് തോന്നി. അടർന്നു മാറാൻ സാധിക്കാത്ത വിധം അവളുടെ മാറുകൾ അവനെ പിടിച്ചു നിർത്തി. പിന്നെ എപ്പോഴും അവിടെയും കടിച്ചു വിട്ടവൻ താഴേക്ക് ഊർന്നിറങ്ങി. പാദസരം അയച്ച് കാൽപാദം മുതൽ ചുംബിച്ചുണർത്തിയതും അവൻ മുകളിലേക്ക് മുന്നേറി. തുടയിൽ നിന്നും ഒരു തീഗോളം തന്നെ മുഴുവനായി വിഴുങ്ങുന്ന പോലെ തോന്നി അവൾക്ക്. നാവെല്ലാം വറ്റി വരണ്ടു. അവനിലെ പുരുഷനെയും അവളിലെ സ്ത്രീയെയും പരസ്പരം അറിയുകയായിരുന്നു അവൾ. സൽക്കാരത്തിന്റെ ഭാവവും തലങ്ങളും മാറി. ആദ്യ നോവിൽ അവന്റെ പേര് ഉരുവിട്ടു അവൾ പുലമ്പി. അവന് മറ്റേതോ ലോകത്തായിരുന്നു. മിഴിക്കോണിൽ കണ്ണുനീർ പുറപ്പെട്ടത് നോവിനാലാണെങ്കിൽ അത് നിറഞ്ഞു തുളുമ്പിയത് ഇതുവരെ അറിയാത്ത സുഖത്താലായിരുന്നു. വീണ്ടും വീണ്ടും അവൻ അവളിൽ ഒഴുകി നടന്നു. അവനെ ചേർത്ത് പിടിച്ചു. അവളും ഇരുവർക്കും ഒരുപോലെ തന്നെ പൂർണ്ണമായെന്ന് തോന്നിയപ്പോൾ അധരങ്ങൾ ചുംബിച്ചു. കായ്മവേഴ്ചയുടെ ആലസ്യത്തിൽ മിഴികൾ പൂട്ടി. അല്പം കഴിഞ്ഞതും കാശി കണ്ണു തുറന്നു. നെഞ്ചിൽ കിടന്നിരുന്നവളാണ്. എപ്പോഴും വഴുതി മാറി ബെഡിൽ കമിഴ്ന്ന് കിടക്കുവാണ്. അവൻ അവളെ തലയ്ക്ക് കൈകുത്തി ചിരിഞ്ഞു കിടന്ന് നോക്കി. അവളെ കണ്ടതു മുതൽ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. വിങ്ങലും സന്തോഷവും അവനെ പൊതിഞ്ഞു. കഴിഞ്ഞത് മറക്കാനാവാത്തതാണെങ്കിലും ഇന്നിപ്പോൾ ഇവൾ തന്റെ ഭാര്യ മാത്രമല്ല, ജീവനാണ്. ജീവനെന്ന് പറഞ്ഞാൽ പോലും കുറഞ്ഞു പോകുമോ അറിയില്ല. അവൻ അവളുടെ മുടി തഴുകി വിട്ടെഴുന്നേറ്റു. ഉരിഞ്ഞു പോയ മുണ്ടെടുത്ത് അവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി പോകുന്നേരം തിരിഞ്ഞവളെ നോക്കി. ഉറക്കമാണ്. പ്രണയവും വാത്സല്യവും ആ മിഴികൾ സ്ഫുരിച്ചു. നേരം വെളുത്തിട്ടില്ല, ഇപ്പോഴും ഇരുട്ട് തന്നെ. നടുമുറ്റത്തിന് നേരെ കാലിട്ട് അവൻ നടപ്പരയിലിരുന്നു. കാറ്റ് തഴുകിപ്പോകുമ്പോൾ വിയർത്ത് കുളിച്ചവൻ്റെ ശരീരം കുളിര് കോരി. അവൻ്റെ ചിന്തയിൽ മുഴുവൻ പാറു നിറഞ്ഞു നിന്നു. ഒന്ന് കണ്ണടയ്ക്കാൻ പോലും സമ്മതിക്കാതെ കാശി പോയതുപോലെ സ്വപ്നത്തിൽ കണ്ടത് പാറു കൈകൊണ്ട് ബെഡിൽ പരതി. കാണാതെ വന്നപ്പോൾ മിഴികൾ വലിച്ചു തുറന്നു. ഇത്തിരി ആയാസപ്പെട്ട് തന്നെ അവൾ എഴുന്നേറ്റു. പുതപ്പടർന്ന് മാറിയപ്പോൾ താൻ പൂർണ്ണ നഗ്നയാണെന്ന് അവൾക്ക് ഓർമ്മ വന്നു. നാണത്താൽ മിഴികളൊന്നടച്ചു തുറന്നു. കയ്യിൽ കിട്ടിയതെല്ലാം ധരിച്ചു. ചോളിയിട്ട് നേരം കളയാതെ നേരിയതെടുപ്പിൽ കുത്തിക്കൊണ്ട് മുകൾ ഭാഗം മറച്ചു. അവൻ്റെ നെഞ്ചിൽ ചായൻ അത്രയ്ക്ക് കൊതിച്ചു പോയിരുന്നവൾ പാദസരമൂരി മാറ്റിയത് കൊണ്ടും അവൾ നടക്കുന്ന ശബ്ദം പോലും അവൻ കേട്ടിരുന്നില്ല. നോക്കി നോക്കി താഴെ എത്തിയപ്പോഴാണ് എന്തോ ആലോചിച്ചിരിക്കുന്ന കാശിയെ പാറു കണ്ടത്. ഈ മഞ്ഞ തണിരിപ്പ്. അവളുടെ ചുണ്ടും കണ്ണൊരുപോലെ കൂർത്തും. അവന് പിന്നിലായി പതുങ്ങിപ്പോയി നിന്നു ഒന്ന് പേടിപ്പിക്കാൻ. പക്ഷെ അവളുടെ ഗന്ധം കിട്ടിയ അവനും ഞൊടിയിടയിൽ തിരിഞ്ഞ് അവൾ അവൻ്റെ മടിയിലേക്ക് വലിച്ചിടാൻ ഒരു താമസവും വന്നില്ല. അവൾ അത്ഭുതത്തോട് അവനെ മിഴിച്ചു നോക്കി. സംസാരിക്കാതെ എന്തെന്ന് പിരികം പൊക്കി അവനും ഞാൻ പിന്നിലുണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? എൻ്റെ ഗന്ധം എനിക്ക് തന്നെ വശമില്ലാണ്ടിരിക്കുക, കുസൃതിയോടാണ് അവൻ പറഞ്ഞത്. പാറു മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. നിനക്കിപ്പോൾ എൻ്റെ ഗന്ധമാണ്, എനിക്ക് നിൻ്റെ നോക്കിക്കേ. പാറു അവളെ ഒന്ന് മണത്ത് നോക്കി. പിന്നെ അവനെയും. ശരിയാണ്, ഗന്ധങ്ങൾ പോലും തങ്ങൾക്കായി മാറിയിരിക്കുന്നു. പാറു ഓർമ്മയിൽ പൂത്തുലഞ്ഞു. ഇത് പെണ്ണെ, എൻ്റെ കൺട്രോൾ കളയല്ലേ. കാശി അവളുടെ കവളിൽ കുത്തി. പാറു ഒരു പുഞ്ചിരിയോട് അവൻ അവളിലേക്ക് ക്ഷണിച്ചു. കാശി വിശ്വാസം വരാതെ അവളെ നോക്കി. അതേ പുഞ്ചിരിയോട് അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പക്ഷെ തിരിച്ചുവിടാൻ അവൾക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവനത് വായിലാക്കിയിരുന്നു. ഒപ്പം നേരിയത് വലിച്ചു പുറത്തേക്കെറിഞ്ഞു. അവൻ്റെ ശരീരം അവളിലേക്ക് അമർന്നു. ഒരിക്കൽ കൂടെ അവൻ്റെ പെണ്ണിനെ അറിയാൻ, ഉടയളവുകൾ അറിയാൻ, ആ മർദ്ദം അറിയാൻ. വെളിച്ചം തട്ടി കണ്ണ് പുളിച്ചപ്പോഴാണ് കാശിമിഴി തുറന്നത്. പുലർച്ചെ എപ്പോഴുമാണ് ഉറക്കം പിടിച്ചത്, അല്ല ഉറങ്ങാൻ തന്നെ കിടന്നത്. അവനരികിലേക്കൊന്ന് നോക്കി. പാറുവിൻ്റെ സാമീപ്യം ഇല്ലാത്തത് അവൻ്റെ മുഖം ചുളിപ്പിച്ചു. ഈ പെണ്ണ് ഉറക്കം എത്ര പെട്ടെന്ന് മതിയായോ? കിടന്നുകൊണ്ട് തന്നെ ശരീരം സ്ട്രെച്ച് ചെയ്ത് അവൻ എഴുന്നേറ്റു. എന്നിട്ട് മുണ്ട് മടക്കി കുത്തി ഒരിക്കൽ കൂടെ ചെയ്തു അവൻ വെളിയിലേക്ക് ഇറങ്ങി. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് കണ്ടതും കുളിക്കാനെങ്ങും പോയി കാണും എന്നവൻ ഊഹിച്ചു. തിരികെ നടന്ന് ബ്രഷ് ചെയ്ത് തോർത്തുമെടുത്തും അവന് കുളത്തിലേക്ക് നടന്നു. അടുത്ത് എത്തും മുമ്പേ പാറു തിരികെ കയറി വന്നിരുന്നു. കുളി കഴിഞ്ഞ് ഈറം മാറ്റി ഉടുത്തിട്ടും കഴുത്തിലും മുഖത്തും കയ്യിലും നീർക്കണങ്ങൾ പറ്റിച്ചേർന്ന് കിടപ്പുണ്ട്. കൂടാതെ മിഴികൾ താഴ്ത്തിയാണ് നിൽപ്പ്. തൻ്റെ നോട്ടം അങ്ങനെയായിരിക്കാം. മുഖം ചുവന്ന് തുടുത്തു. ഓ, കഴുത്തിൽ താനേൽപ്പിച്ച മുറിവിനെ ആ വെള്ളത്തുള്ളികളാണ് ചുംബിക്കുന്നത്. അതവനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. അവൻ അവളുടെ അടുത്ത് തൊട്ടടുത്ത് വന്ന് നിന്നു. മുഖം അവളുടെ അടുത്തേക്ക് താഴ്ത്തി. എന്തിനാ എത്ര പെട്ടെന്ന് അടുത്തുനിന്ന് എഴുന്നേറ്റ് പോയി?
ഞാൻ വീണ്ടും കുസൃതിയുള്ള നിറച്ച് അല്പം വിഷാദം കലർത്തിയാണ് അവൻ ചോദിച്ചത്. ലജ്ജയാൽ തല താഴ്ത്തിരുന്ന പാറു ഞെട്ടിപ്പെട്ടെന്ന് ഇല്ലെന്ന് തലയാട്ടി. എൻ്റെ പെണ്ണെ, ഇങ്ങനെ ആട്ടിയാ ആ തല തെറിച്ചു പോലോ. പെട്ടെന്ന് ഭാവം മാറിയത് കൊണ്ട് പാറു അന്തിച്ചു നിന്നു. ആ നിൽപ്പിൽ തന്നെ അവൻ കഴുത്തിൽ മുഖം പൂത്തി പല്ലുകളായെത്തിയ ചുവന്ന പാടിൽ ചുണ്ട് ചേർത്തിരുന്നു. എരിവ് വലിച്ചവൾ കയ്യിലെ ഡ്രസ്സിൽ വിരലുകൾ മുറുക്കി.